അതാ അവിടെ റോഡിലൊരു പട്ടി കിടക്കുന്നുണ്ട് കേട്ടോ, പാവത് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയാണോ സംശയമുണ്ട്. 2-3 പ്രാവശ്യമായി ഞാൻ ആ കാണണം. അപ്പൊ മനുഷ്യന്മാരെ അവസ്ഥ അതേ അവസ്ഥ തന്നെയാണ് കണ്ടില്ലേ? എന്താ ചെയ്യാല്ലേ പാവം.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോ ഇന്നിപ്പോ ഇവിടെ ഭയങ്കര മഴയും വെയിലുമാണ്. അതായത് പണ്ട് ഞങ്ങളുടെ പാലക്കാട്ടുകാര് ഒരു ചൊല്ലുണ്ടായിരുന്നു, വെയിലും മഴയും കുറുക്കന്റെ കല്യാണമാണ്. വെയിലും മഴയും കൂടി ഒരുമിച്ച് വന്ന ഏതോ ഒരു കാട്ടിലെ ഒരു കുറുക്കന്റെയും കുറുക്കത്തിന്റെയും കല്യാണമാണ് എന്നുള്ളത്. അത് ശരിക്കും സത്യമാണോ എനിക്കറിയില്ല. പണ്ടത്തെ ഓരോ കുട്ടിക്കഥകളിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ആരോ കരയുള്ള മാതിരി തോന്നുക, ആരോ പിന്നെ അതാണ് ശരിക്കും ഈ വെയിലും മഴയും കുറുക്കന്റെ കല്യാണം എന്ന് പറയില്ലേ. അതായത് കല്യാണം കഴിക്കാൻ ഏതോ ഒരു കുറുക്കത്തി ഏതോ ഒരു കുറുക്കനും കൂടി കുറുക്കന്റെ കണ്ണീരാണ് എന്നാണ് ശരിക്ക് അതിന് അർത്ഥം വരുന്നത്. അല്ലാതെ അതിനൊരു പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ പാലക്കാട്. പക്ഷെ വേറൊന്നുണ്ട്, സ്കൂൾ ബസ്സിത്തെ ഡ്രൈവർമാർക്ക് ഡ്രൈവിങ്ങിൽ ഒരു മയമില്ല. കാരണം അപ്പോഴും അവരും ഇതേമാതിരി ഈ കുട്ടികളെ ഒന്ന് വേഗം കൊണ്ട് ഇറക്കി വിട്ടിട്ട് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ. അതാണ് എല്ലാവരും അതാണ് കേട്ടോ ചിന്തിക്കണത്. ശരിക്കും ഒരു ബസ് ഡ്രൈവർ ആയിക്കോട്ടെ, ഇതാ മുന്നിൽ പോണ സ്കൂട്ടിയിൽ പോണ ആ ചേട്ടനും ചേച്ചി ആയിക്കോട്ടെ, അപ്പൊ അതിന് മുന്നേ പോയൊരു ബൈക്കിലുള്ള ചേട്ടനായിക്കോട്ടെ, കാരണം എല്ലാരും ചിന്തിക്കണം എന്താ അറിയോ, ഒരു ബാധ്യതയായിട്ടാണ് എല്ലാരും അവനവര് തന്നെ കാണുന്നത്. അല്ല നിങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ അപ്പൊ ആ കാറിൽ വരുന്ന ആളും എന്തോ ഒരു ബാധ്യതയും കൊണ്ട് പോവാണ്, എന്തോ ഒന്ന് അത് അയാൾക്ക് തന്നെ അറിയില്ല ശരിക്ക്. അപ്പൊ അതാ എന്റെ മുന്നിൽ പോണത് ഓട്ടോറിക്ഷക്കാരനാട്ടോ. അയാൾ ചിന്തിക്കണം എന്താ അറിയോ, ഞാൻ ചിന്തിക്കണ അതേപോലെ തന്നെ. എന്ത്, എന്റെ വണ്ടിയിൽ ആരെങ്കിലും കേറണേ, എന്റെ വണ്ടിയിൽ ആരെങ്കിലും ഒന്ന് ഓട്ടം വിളിക്കണേ. എല്ലാരും അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കണ ശരിക്കും. ഓരോ വ്യത്യസ്തമായ മേഖലയിലുള്ള ആൾക്കാരടുത്തും അവർക്കും കൂടി ബാധ കേട്ടോ, അല്ലാതെ നമുക്ക് മാത്രമല്ല. ചിലര് സ്നേഹത്തിന് വേണ്ടി തേടുന്നുണ്ടാവും, ചിലവര് പിന്നെ കരുണയ്ക്ക് വേണ്ടി തേടുന്നുണ്ടാവും, ചിലവര് പണത്തിന് വേണ്ടി തേടുന്നുണ്ടാവും. എന്തൊക്കെ രീതിയിലുള്ള ആൾക്കാരാ. ഇന്ന് സൂര്യന്റെ വെളിച്ചത്തിനൊരു ചെറിയ എന്തോ ഒരു മാറ്റം
പോലെ ഒരു പ്രത്യേക പ്രകാശം. നിങ്ങളെങ്ങനെ കാണുന്നോ എനിക്കറിയില്ല, തിരിച്ചു വരുമ്പോ എങ്ങനെ എനിക്കറിയില്ല.
സ്വഭാവം എന്താ അറിയോ? അതായത് പിന്നെ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ നിങ്ങൾ ആഴ്ചകളെ നിങ്ങൾ ഭാവിയിൽ ചിന്തിച്ച് ഇരിക്കരുത്. അതായത് എനിക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നൊക്കെ തുടങ്ങാൻ പറ്റില്ല, അല്ല ഇന്ന് ശുഭദിനല്ല, ശുഭകരമായ ദിവസമല്ല, അങ്ങനെ നിങ്ങൾ ഭാവിയെ നിങ്ങൾ ഒരിക്കലും ദിവസം കൊണ്ട് വിവർത്തനം ചെയ്യരുത്. അത് നിങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ട് ജീവിതത്തിൽ കിട്ടുള്ളൂ. നിങ്ങളെപ്പോഴും ഓരോ ദിവസവും എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് വേണം ചിന്തിക്കാൻ. അപ്പോഴാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പിന്നെ നല്ല മേഖലയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ, നല്ല ബന്ധങ്ങൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും താഴ്ന്ന ലെവലിലേക്കാവും പോവുക.
കാര്യം പറയാം, നിങ്ങൾ ഏതെങ്കിലും ഒരു വാഹനത്തെ ഓവർടേക്ക്
അതെപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനം ആ നിങ്ങൾ സൈഡ് ആയി കാണുന്നതിൻ്റെ വാഹനം നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് പോകണം. അതുപോലെ നിങ്ങൾ ആ വാഹനത്തിൻ്റെ വേഗത എത്രയാണെന്ന്, മുന്നിൽ വരുന്നതിൻ്റെ വാഹനത്തിൻ്റെ വേഗത എത്രയാണെന്ന് നിങ്ങൾക്ക് കാണാപ്പാടായിട്ട് നിങ്ങൾ മനസ്സിൽ കണക്കൂട്ടിയിട്ട് വേണം ഓവർടേക്ക് ചെയ്യാൻ. അല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും ചിന്തയിൽ നിങ്ങൾ ആലോചിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോണത് വേറെയാവും.
മലകളും പുഴകളും പിന്നെ ആളുകളില്ലാത്ത Mannarkkad. Nadum പുഴകളും ആളുകളും ഇല്ലാത്ത നമ്മുടെ പാലക്കാടാണല്ലേ.